അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു മനുഷ്യ ജീവിതത്തിൽ ദുരിതകാലത്തിലൂടെ കടന്നുപോകാത്തവരായി ആരുമുണ്ടാകില്ല. ദുരിതങ്ങൾ നമ്മളിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പ്രയാസപ്പെടുന്നവരാണ് നമ്മിൽ ഭൂരിഭാഗം ആളുകളും. ഇതിൽ സമ്പന്നനെന്നോ പാവപ്പെട്ടവനെന്നോ എന്നൊന്നും വ്യത്യാസമില്ല. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ നമ്മളിലേക്ക് വരുമ്പോൾ അതിൽ പാവപ്പെട്ടവനെന്നോ അതല്ലെങ്കിൽ പണക്കാരനെന്നോ എന്ന വ്യത്യാസങ്ങളൊന്നുമില്ല. അള്ളാഹുവിൻ്റെ പരീക്ഷണം നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ ഒരു രക്ഷ ലഭിക്കാൻ പല മാർഗങ്ങൾ സ്വീകരിക്കുന്നവരാണ് എൻ്റെ മജ്ലിസ് കാണുന്നവരിൽ ഭൂരിഭാഗം ആളുകളും. നമ്മുടെ ശരീരത്തിൽ ഏൽക്കുന്ന ദുരിതമാണ് അതിൽ ഒന്നാമത്തത്. ശരീരം അനുഭവിക്കുന്ന ദുരിതങ്ങളുണ്ട്, നമ്മുടെ ഭവന സംബന്ധമായി വരുന്ന ദുരിതങ്ങളുണ്ട്, അതുപോലെ തന്നെ തൊഴിൽ സംബന്ധമായി വരുന്ന, നമ്മുടെ ജോലി സംബന്ധമായി വരുന്ന ദുരിതങ്ങളുണ്ട്, നമ്മുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട ദുരിതങ്ങൾ വരാറുണ്ട്, അതുപോലെ തന്നെ ജീവനുമായി ബന്ധപ്പെട്ട ദുരിതങ്ങൾ വരാറുണ്ട്. അകാലമായ മരണങ്ങൾ സംഭവിക്കുക, മക്കൾ ചെറുപ്പത്തിലേ മരണപ്പെടുക, അതുപോലെ തന്നെ ദാരുണമായ മരണങ്ങൾ സംഭവിക്കുക, ഇതെല്ലാം അതിൽപ്പെട്ട ചിലതാണ്. സാമ്പത്തികമായി വരുന്ന ദുരിതങ്ങളുണ്ട്, അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായി വരുന്ന ദുരിതങ്ങളുണ്ട്. ഇങ്ങനെ പ്രധാനമായും 7 രൂപത്തിലാണ് ഈ ദുരിതങ്ങൾ നമ്മെ പിടിപെടുന്നത്. ഈ 7 ദുരിതങ്ങൾ നമ്മിൽ നിന്ന്, ഈ 7 രൂപത്തിലുള്ള ദുരിതങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കാൻ 7 കവാടങ്ങൾ അള്ളാഹു നമുക്ക് തുറക്കപ്പെടാൻ വേണ്ടി നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കേണ്ട ദിക്റുണ്ട്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നമ്മുടെ ജീവിതത്തിൽ പലരും ചൊല്ലുന്ന ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇന്ന് മുതൽ ആ ദിക്ർ ചൊല്ലുന്നവർ നമ്മുടെ ജീവിതത്തിൽ അതിന്റെ മഹത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ആ ദിക്റിനെ നമ്മൾ ചൊല്ലാൻ. പ്രധാനമായും ഇവിടെ പറയപ്പെട്ട 7 കാര്യങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ രക്ഷ നമുക്ക് ലഭിക്കുന്ന, അള്ളാഹുവിന്റെ കാവല് നമുക്ക് ലഭിക്കുന്ന, ഈ ദുരിതങ്ങളിൽ നിന്നെല്ലാം നമ്മെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്ന ഒരു ദിക്റാണ് ഞാൻ ചൊല്ലുന്നത് എന്ന നിയ്യത്തോടെയാണ് ഇന്ന് മുതൽ നാം ഈ ദിക്ർ ചൊല്ലേണ്ടത്. ഈ ദിക്റിനെ പതിവാക്കാത്ത ആളുകളുണ്ട്. ഈ മജ്ലിസ് കേൾക്കുന്ന അന്ന് മുതൽ ഇൻഷാ അള്ളാഹ് ദിവസവും 100 തവണ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ ദിക്റിനെ 100 തവണ ഓരോ ദിവസം നമ്മൾ പതിവാക്കി ചൊല്ലുക. സമ്പത്തിന്റെ കവാടം നമുക്ക് തുറക്കപ്പെടും, ഐശ്വര്യത്തിന്റെ കവാടങ്ങൾ നമുക്ക് തുറക്കപ്പെടും. കുടുംബത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് രക്ഷ നൽകും. ദാരുണമായ മരണങ്ങൾ, അപകട മരണങ്ങൾ, ചെറുപ്രായത്തിലുള്ള മക്കൾ മരണപ്പെട്ടു പോവുക, ഇങ്ങനെ തുടങ്ങി ജീവന് ഏൽക്കുന്ന എല്ലാ ആപത്തുകളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷ നൽകും. ഇങ്ങനെ തുടങ്ങി ഒരുപാട് മഹത്വങ്ങൾ ലഭിക്കാൻ കാരണമാകുന്ന ദിക്റാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പതിവാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളിൽ നിന്നും പ്രയാസത്തിൽ നിന്നും അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. സകല ദുരിതങ്ങളും തീർത്തു കിട്ടാൻ, സകല ദുരിതങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റിനെ നമുക്ക് കാരണമാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.